ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇത്രയധികം അവർക്ക് ഈശോയുടെ ദേഷ്യം തോന്നാൻ കാരണം എന്തായിരിക്കും? സിനഗോഗിലെല്ലാവരും കോപാകുലരായി അവനവരെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കി മലയിൽ നിന്ന് തള്ളി താഴെയിടാനായി കൊണ്ടുപോയി. ഈശോ നേരെ നോക്കി അങ്ങ് കാര്യം പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. വിധവ അനുഗ്രഹിക്കപ്പെട്ടു, നാമാൻ സൗഖ്യമാക്കപ്പെട്ടു, നിങ്ങൾക്കത് കിട്ടണമെന്നില്ല എന്ന് അതങ്ങ് പറഞ്ഞതുകൊണ്ടാണ്. നമ്മളോടും അങ്ങനെ തന്നെയാണ്. നമ്മളോടും ആ മക്കളെ എല്ലാം ശരിയാവും, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും, നിങ്ങൾ ഇങ്ങനെ പോയാൽ കിട്ടുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ദേഷ്യം വരും. അയാളൊരു നല്ല വാക്ക് പറഞ്ഞില്ല എന്ന് പറയും. അത് അങ്ങനെ അപ്രിയ സത്യങ്ങൾ പെട്ടെന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ അതിന് മുൻപ് ഇതേക്കുറിച്ച് ഈശോ തൻ്റെ സിനഗോഗിലെ വായന, ബൈബിൾ വായന, വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വായിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അവൻ അവരോട് പറഞ്ഞു, വൈദ്യ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർനാമിൽ നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം സ്ഥലത്ത് ചെയ്യുക എന്ന് പറയും. എന്നാൽ ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. അപ്പോൾ അവരുടെ ആ ഒരു കഠിനമായ അവസ്ഥ, ഹൃദയ കാഠിന്യം, അത് അങ്ങ് നേരെ മുഖത്തൂക്കി അങ്ങ് പറഞ്ഞു. അതാണ് സംഭവം. അപ്പോൾ ഈശോ ബൈബിളിലെ പഴയ നിയമത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന്, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നും. വളരെ നല്ല ഒരു ദൈവാനുഭവ കഥകളാണ്, സംഭവങ്ങളാണത്. ഒന്ന് ഏലിയാ പ്രവാചകൻ്റെ കാലത്ത്, രണ്ട് ഏലീഷ പ്രവാചകൻ്റെ കാലത്ത്. ഇത് രണ്ട് സംഭവങ്ങളും അതിലൂടെ ഒന്ന് കടന്നു പോയപ്പോൾ അത്ര ഹൈ ക്വാളിറ്റി സംഭവങ്ങളൊന്നും ആയിട്ട് കരുതാൻ പറ്റില്ല. കാരണം അതിന് കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ആ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ച സ്ത്രീ, അത് നല്ല ഹൈ ക്ലാസ് സംഭവമാണ്. ആരും ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവളുടെ ഉള്ളിലുള്ള വിശ്വാസം കൊണ്ടിട്ടാണ് അവൾ ചെയ്തത്. അങ്ങനെ ഒരു സംഭവം അല്ല ഇവിടെ ഈശോ ഉദ്ധരിക്കുന്നത്. അതാണ് ഞാനിങ്ങനെ ധ്യാനിച്ച കാര്യം. ഇത് ഈ നാമാൻ്റെ കഥ എടുത്താലും വിധവയുടെ സറഫാത്തിലെ സറപ്തായിലെ വിധവയുടെ കാര്യം എടുത്താലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. രാജാക്കന്മാരുടെ പുസ്തകം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായമാണ്. അപ്പോൾ അവൾ വെള്ളം കൊണ്ട് ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി, എനിക്കൊരു പാത്രം വെള്ളം തരിക എന്ന് പറഞ്ഞു. അവളോട് പറഞ്ഞു, വിധവയോടാണ് പറയുക. അവൾ വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ അവൻ അവളോട് പറഞ്ഞു, കുറച്ച് അപ്പം എടുത്തോളൂ. വെള്ളം എടുക്കാൻ പോയപ്പോൾ കുറച്ച് അപ്പവും എടുത്തോളൂ, കൂടെ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ മറുപടി, നിന്റെ ദൈവമായ കർത്താവ് എൻ്റെ കയ്യിൽ അപ്പമില്ല.
ആകെയുള്ളത് കലത്തിലൊരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്. ഞാൻ 2 ചുള്ളി വിറക് പിറക്കുകയാണ്. ഇത് കൊണ്ട് ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും. അപ്പം ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയും, ഓക്കെ ശരി ഞാൻ പോകുന്നു. നമ്മളാണെങ്കിൽ അങ്ങനെ പറയും. ഇപ്പം ഏലിയാ പ്രവാചകൻ്റെ കാലത്ത് ഓക്കെ ശരി നിങ്ങളത് കഴിച്ചിട്ട് മരിച്ചോളൂ, ഞാൻ എൻ്റെ പാട് ഞാൻ വേറെ വീട്ടിൽ പോയി ചോദിക്കാം എന്ന് പറയും. ഞാൻ അടുത്ത വീട്ടിൽ പോയി ചോദിക്കട്ടെ എന്ന് പറയും. പക്ഷേ ഏലിയ അവളോട് പറഞ്ഞു, ഭയപ്പെടണ്ട, നീ ചെന്ന്, ഭയപ്പെടണ്ട, നീ ചെന്ന് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം അതിൽ ചെറിയൊരപ്പം ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം, പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. അപ്പം ഈ മാവാണ് തീർന്നു പോഞ്ഞത്, ഈ എണ്ണയും വറ്റിപ്പോയില്ല. ഇതാണ് അത്ഭുതം നടന്നത്. അപ്പോൾ അതൊരു ഏലിയ പ്രവാചകൻ പറഞ്ഞ, പോയി പറയണ് കേക്കടി, പോയി എടുത്തുണ്ട് വാടി എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒന്ന് ധ്യാനിച്ചേ. അവളെ ഒന്ന് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഏലിയ ശ്രമിക്കുന്നത്. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാനിവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നില്ല എന്ന് ഒരു സെക്കൻഡ് കൊണ്ട് പോകേണ്ട കാര്യം, കയ്യിൽ നിന്ന് പോകേണ്ട കാര്യം. നമ്മളൊന്ന് ചിന്തിച്ചേ, ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ്, ഒരു നമ്മുടെ ഒരു ഒരു അങ്ങനെ ഒരു വിധേയപ്പെട്ട് നിൽക്കാത്തൊരു അവസ്ഥ കൊണ്ട് നഷ്ടപ്പെട്ട് പോകാവുന്ന ചില കാര്യങ്ങൾ, അങ്ങനെ നഷ്ടപ്പെട്ട് പോയ കാര്യങ്ങളില്ലേ. അപ്പോൾ അവളെ എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ വേറെ വീട്ടിൽ പോയി ചോദിച്ചോളാം എന്ന് പറഞ്ഞ് ഏലിയാ പ്രവാചകൻ പോയിരുന്നെങ്കിൽ വിധവ അനുഗ്രഹിക്കപ്പെടുകയില്ലായിരുന്നു. ഇനി ഈ വിധവ അങ്ങനെ അപ്പം കൊടുത്തതിൻ്റെ പേരിൽ അവളുടെ മകൻ രോഗം മൂർച്ഛിച്ച് ശ്വാസം നിലച്ചു, മരിച്ചുപോയി. അപ്പൊ ഇവളതും ചോദിക്കുന്നുണ്ട്, എൻ്റെ മകനെ കൊല്ലാനാണോ അങ്ങിവിടെ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഏലിയാ പ്രവചിച്ചു, നിൻ്റെ മകൻ ഇങ്ങ് തരിക. അങ്ങനെ പ്രാർത്ഥിച്ച് മകൻ രക്ഷപ്പെട്ടു. ഇത് കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ ഏലിയായോട് പറഞ്ഞു, അങ്ങ് ദൈവപുരുഷനാണെന്നും അങ്ങയുടെ വാക്ക് സത്യമാണെന്നും സത്യമായും കർത്താവിൻ്റെ വചനമാണെന്നും ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ സുവിശേഷം എടുക്കുകയാണെങ്കിൽ ഉള്ളത് പറഞ്ഞാൽ തുള്ളൽ വരും. ഇല്ല, നമ്മൾ പറയുന്ന കാര്യം ഉള്ളത് പറഞ്ഞാൽ തുള്ളൽ വരും. അവർ ഈശോയെ പുറത്താക്കാൻ നോക്കി, മലയിൽ നിന്ന് തള്ളിത്താഴയിടാൻ നോക്കി, കാര്യം നേരെ നോക്കി പറഞ്ഞപ്പോൾ അവർക്ക് തുള്ളൽ വന്നു. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അടങ്ങി ഒതുങ്ങിയിരുന്ന് വർത്തമാനം പറയുന്നത് കേട്ടോ, ഇപ്പം എനിക്ക് മനസ്സിലായി, അല്ലയോ ദൈവപുരുഷ, അങ്ങയുടെ വചനം ദൈവത്തിൻ്റെ വചനമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി നാമാൻ്റെ കാര്യം എടുത്ത് രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം, അതിൽ അങ്ങനെ നാമാന് കിട്ടിയൊരു ഭാഗ്യമാണ്. നാമാൻ്റെ ഭാര്യയുടെ പരിചാരികയായ സ്ത്രീ അവിടുന്ന് യുദ്ധം കഴിഞ്ഞപ്പോൾ പിടിച്ചോണ്ട് പോന്നതാ.
അവളിവിടെ ദാസ്യവേല ചെയ്തുകൊണ്ടിരിക്കുക, നാമാന്റെ ഭാര്യയുടെ പരിചാരിക. അവൾ പോയിട്ടാണ് രാജാവിനോട് പറഞ്ഞത്, അവിടെ ഒരു പ്രവാചകനുണ്ട്, ഈ നാമാൻ അങ്ങനെ കൊണ്ടുചെന്നാൽ ഈ നാമാന് കുഷ്ഠരോഗം മാറും. കാരണം നല്ല സൈന്യാധിപനാണ്, ഒരേ ഒരു കുറവ് കുഷ്ഠരോഗം. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏലീഷ പ്രവാചകനാണ്, ഏലിയായുടെ ശിഷ്യനാണ് ഏലീഷ. അപ്പൊ ഏലീഷ പറഞ്ഞു, 7 പ്രാവശ്യം ജോർദാനിൽ പോയി മുങ്ങിക്കുളിക്കുക, അപ്പൊ നീ ശുദ്ധനായി ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കും. അപ്പൊ നാമാന്റെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ശ്രദ്ധിച്ച്, 2 രാജാക്കന്മാർ 5-ാം അധ്യായം 11-ാം വാക്യം, എന്നാൽ നാമാൻ കുപിതനായി മടങ്ങിപ്പോയി. നാമാൻ കുപിതനായി മടങ്ങിപ്പോയി. അവൻ പറഞ്ഞു, എലീഷ എൻ്റെ അടുത്ത് ഇറങ്ങി വന്ന് തൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമെന്നും കരം വീശി കുഷ്ഠം സുഖപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിച്ചു. അയാൾ വിചാരിച്ചു ഇപ്പം തന്നെ എലീഷ വന്ന് തലയിലങ്ങ് കൈവെക്കും, അപ്പം തന്നെ കുഷ്ഠം രോഗം മാറും എന്ന് വിചാരിച്ചു. അയാൾ വിചാരിച്ചതുപോലെ നടന്നില്ല. അപ്പം അയാൾക്ക് ദേഷ്യമായി. അതാണ് അങ്ങനെ പോയിട്ടുള്ള സംഭവങ്ങളില്ലേ നമ്മുടെ ജീവിതത്തിലും. അപ്പോൾ ഇയാൾ പറയുകയാണ്, ഇത് കൂടാതെ വർത്തമാനം പിന്നെ വർത്തമാനം. അപ്പം ജോർദാനിൽ പോയാണ് മുങ്ങിക്കുളിക്കാൻ പറഞ്ഞത്. അപ്പം അയാൾ പറയുകയാണ്, വേറെ നദികളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ? എൻ്റെ നാട്ടിൽ വേറെ നദികളുണ്ട്, ഞാൻ അവിടെ പോയി കുളിക്കും. പിന്നെ ഇയാൾ പറയണ നദി കേട്ടിട്ടല്ലേ? അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു നാമാൻ. അങ്ങനെ അടുത്ത വചനാണ്, അയാള് ക്രുദ്ധനായി, ക്രുദ്ധനായി, വെറും കോപച്ചിട്ടല്ല, വെറുതെ ക്രുദ്ധനായി. അത് അതിൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ക്രുദ്ധനായി അയാൾ തിരിച്ചുപോയി, നാമാൻ തിരിച്ചുപോയി. അപ്പോഴാണ് ഭൃത്യന്മാർ ഓടിച്ചെന്ന്, പിതാവേ, പ്രവാചകൻ ഭാരിച്ചൊരു കാര്യമാണ് കൽപ്പിച്ചതിനെങ്കിൽ അങ്ങ് ചെയ്യുമായിരുന്നില്ലേ? അപ്പോൾ കുളിച്ച് ശുദ്ധനാകുക എന്ന് പറയുമ്പോൾ എത്രയോ കൂടുതൽ താല്പര്യത്തോടെ അങ്ങ് അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ദൈവപുരുഷന്റെ വാക്കനുസരിച്ച് അവൻ ജോർദാനിൽ ഇറങ്ങി 7 പ്രാവശ്യം മുങ്ങി സുഖം പ്രാപിച്ചു, ശരീരം ശിശുവിൻ്റേതുപോലെയായി. അടുത്ത വചനത്തിൽ പറയാണ്, 2 രാജാക്കന്മാർ 5:15, അവൻ ഭൃത്യന്മാരോടൊത്ത ദൈവപുരുഷന്റെ അടുത്ത് തിരിച്ചു ചെന്ന് പറഞ്ഞു, ഭൂമിയിൽ ഇസ്രായേലിൻ്റെതല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അപ്പം അയാളുടെ ആറ്റിറ്റ്യൂഡ് മാറി. അപ്പോൾ ഒരു വെറുതെ ഒന്ന് ചിന്തിക്കുക, ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കയ്യിൽ നിന്ന് പോകേണ്ട സംഭവമായിരുന്നു. നാമാനൊന്നും സൗഖ്യം കിട്ടേണ്ട കാര്യമേ ഇല്ല. നാമാൻ്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ സൗഖ്യം കിട്ടേണ്ട ഒരു യോഗ്യതയില്ല. എന്നിട്ട് ഈ രണ്ട് സംഭവങ്ങൾ, വിധവയുടെ കാര്യം നമ്മളിപ്പം മനസ്സിലാക്കിയില്ലേ, നാമാൻ്റെ കാര്യം നമ്മൾ മനസ്സിലാക്കിയില്ലേ, ഈ സംഭവമാണ് ഈശോ ഉദ്ധരിച്ചിട്ട് പറയുന്നത്. അതായത് കയ്യിൽ നിന്ന് പോകേണ്ടിയിരുന്ന സംഭവം, അത്ര വലിയ വലിയ ക്വാളിറ്റിയുള്ള അനുഭവമൊന്നുമല്ല.
വിധവ വസ്ത്രത്തിൽ തൊട്ടതാണ് ക്വാളിറ്റിയുള്ള അനുഭവം. വിശ്വാസം, വിശ്വാസം അതാരും പ്രേരിപ്പിച്ചിട്ടില്ല, ഉള്ളിൽ നിന്ന് വന്നതാ. ഇതൊക്കെ പ്രേരിപ്പിച്ചിട്ട് ചെയ്ത കാര്യങ്ങളല്ലേ. എന്നിട്ട് അതുപോലും കർത്താവ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് ക്ലാസ് അനുഭവം അല്ലാതിരുന്നിട്ടും അത് ഈശോ നമുക്ക് വേണ്ടി ഇന്നത്തെ സുവിശേഷത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയ ദൈവ പൈതലെ, നീ on the spot, on the spot നീ കർത്താവിൻ്റെ നിർദ്ദേശം നീ സ്വീകരിക്കുകയാണെങ്കിൽ നിന്റെ കാര്യം കർത്താവ് വിലക്കെടുക്കില്ലേ? നിന്റെ കാര്യം കർത്താവ് വിലക്ക് എടുക്കും, മൈൻഡ് ചെയ്യും കർത്താവ്. ഇത് അത്ര ക്വാളിറ്റി ഇല്ലാത്ത അനുഭവങ്ങൾ പോലും ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ ഉദ്ധരിച്ച് പറയണമെങ്കിൽ നീ ഇങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിന്റെ മനസ്സിൽ ഒരു കാര്യം ദൈവം തോന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് ഇപ്പം ചെയ്യണം, ഓൺ the spot ചെയ്യണം. അല്ലെങ്കിൽ നീ തിരിച്ചു പോകുന്ന 12 മണിക്കൂർ പോലും പ്രിയ ദൈവ പൈതലെ സമയം വൈകിക്കും, സമയം പോവും, സമയം നഷ്ടപ്പെടുത്തരുത്. ആ ഏലിയ പ്രവാചകൻ തിരിച്ചു പോയിരുന്നെങ്കിൽ, ഏലീഷ പ്രവാചകൻ പറഞ്ഞത് നാമാൻ കേട്ടില്ലായിരുന്നെങ്കിൽ, അതല്ലേ ഇന്നത്തെ ജനം സുവിശേഷത്തിൽ കാണിച്ചത്? അവർ എന്തിനാണ് ഈശോയെ അങ്ങനെ ചെയ്തത്? അവരെ പട്ടണത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി കോപാകുലരായി. ജനം മുഴുവൻ എന്നാ പറഞ്ഞ, സിനഗോഗിലെ ജനം മുഴുവൻ. എന്ത് തെറ്റ് ചെയ്തു ഈശോ? ഈശോ എന്ത് തെറ്റ് ചെയ്തു നമ്മളോട് ഇങ്ങനെ ഈശോയെ അവഗണിക്കാൻ, ഈശോയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ? ആദ്യ കുർബാനയും കുമ്പസാരവും ഒക്കെ നടത്തിയിട്ട് ഇത്ര ഈശോയെ എങ്ങനെ സൈഡിലേക്ക് മാറ്റിവെക്കാൻ? പ്രിയ ദൈവ പൈതൽ, ഈശോ നമ്മോട് എന്ത് തെറ്റ് ചെയ്തു? എന്ത് തെറ്റ് ചെയ്തു? കോപാകുലരായി പട്ടണത്തിലേക്ക് പുറത്തേക്ക് കൊണ്ടുപോയി, ഒരു ശൃംഗത്തിൽ കൊണ്ടുപോയി തള്ളിയിടാൻ നോക്കി. എങ്ങനെ സഹിക്കും ഈശോ? നീ പ്രിയ ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിൽ നിന്ന് ഈശോയെ നീ എത്രമാത്രം മാറ്റി നിർത്തി, എന്നിട്ട് നിനക്ക് അനുഗ്രഹം വേണോ? ഈശോ വിട്ടുപോയത് കണ്ടോ? ഈശോ വിട്ടുപോയത് കണ്ടോ? ഹൈ ക്വാളിറ്റി അല്ലാത്ത അനുഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞിട്ട്, പ്രിയ ദൈവ പൈതലെ, നീ നിന്റെ ദൈവത്തിന് നിന്റെ മനസ്സിലൊരു സ്ഥാനം കൊടുത്താൽ നിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ അമ്മയായിരിക്കും അപ്പനായിരിക്കും പോയെന്ന് കുമ്പസാരിക്കും മക്കളെ എന്ന് പറയണമെന്ന് കേട്ടാൽ ആ സെക്കൻഡിൽ നിനക്ക് അനുഗ്രഹം വരും. നീ കാലങ്ങളായി കാത്തു കാത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ, കുഞ്ഞ്, വിവാഹം, കടബാധ്യത, ജോലി, വീട്, ഇതൊക്കെ നിനക്കൊരു സെക്കൻഡ് കൊണ്ട്, ഈ ഒരൊറ്റ ഈസ്റ്റർ കൊണ്ട്, ഏപ്രിൽ 20, ഏപ്രിൽ 20, ഏപ്രിൽ 20 എന്നൊരു ഡേറ്റ് ഈ വർഷം സഭ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരു സെക്കൻഡ് പോലും പാഴാക്കല്ലേ മക്കളെ. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ ശക്തമായ മാധ്യസ്ഥ്യം നമുക്കപേക്ഷിക്കാം. ഈ തീർത്ഥാടനം നമുക്ക് പ്രയോജനപ്പെടുത്താം.
ഈ തപസ്സുകാലം നമുക്ക് പ്രയോജനപ്പെടുത്താം. ഈ കുർബാന നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇവിടെയുള്ള വിശുദ്ധ സങ്കേതങ്ങൾ, ഇവിടെയുള്ള ശുശ്രൂഷകൾ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഉഴപ്പാനും കുറേ കാര്യങ്ങൾ നഷ്ടമാക്കാനും ഉള്ള സാധ്യതകൾ ഉണ്ട്. പക്ഷെ എല്ലാം പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മളെ അതിനായി അനുഗ്രഹിക്കട്ടെ.